ഭാരതാംബ വിഷയവുമായി ബന്ധപ്പെട്ട് തെമ്മാടിത്തനം കാണിച്ച രജിസ്ട്രാർക്ക് അദ്ദേഹം വിചാരിച്ചു ഹൈക്കോടതിയിൽ പോയി ഗവർണർക്കെതിരെ ഒരു തനിക്ക് അനുകൂലമായ നിലപാടുണ്ടാക്കാമെന്നൊരു ചിന്ത ഉണ്ടായിരുന്നു. അതങ്ങ് മാറിക്കിട്ടിയല്ലോ.
അതെ, തീർച്ചയായിട്ടും. ശരിക്കു പറഞ്ഞാൽ ഹൈക്കോടതിയിൽ നിന്ന് മുഖമടച്ച് കിട്ടിയ ഒരു അടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ രജിസ്ട്രാർ നമുക്കറിയാം, ഭാരതാംബ വിവാദം എല്ലാവർക്കും അറിയുന്നതാണ്. അവിടെ ഒരു സ്വകാര്യ ചടങ്ങ് നടന്നു. അത് ശ്രീ പത്മനാഭ സേവാ സമിതി ആള് വാടകയ്ക്കെടുത്തു. വാടകയ്ക്കെടുത്തിട്ട് അവിടെ ഒരു ചിത്രം വെച്ചു. ഭാരതാംബയുടെ ചിത്രമാണ് വെച്ചത്.
അദ്ദേഹത്തിന്റെ മനസ്സിൽ കുറച്ചു സമയം ഒരു ബ്രാഞ്ച് സെക്രട്ടറിയായി മാറിയത് ഇത്രയും വലിയ പൊല്ലാപ്പാകുമെന്ന് അറിഞ്ഞിരിക്കില്ല.
അതെ അതെ, ഈ ലോക്കൽ കമ്മിറ്റിയുടെയും ബ്രാഞ്ച് കമ്മിറ്റിയുടെയൊക്കെ സെക്രട്ടറിയുടെ തലത്തിലേക്ക് ഒരു രജിസ്ട്രാർ തരം താഴ്ന്നാൽ അത് ഈ നാട്ടിൽ വിലപ്പോകില്ല. അതിനൊന്നും അതൊക്കെ അങ്ങ് പാർട്ടി കമ്മിറ്റിക്കുള്ളിൽ പരിപ്പുവടയും കട്ടൻ ചായയും കുടിച്ച് പാർട്ടി കമ്മിറ്റിക്കുള്ളിൽ ക്ലാസ് എടുക്കുന്ന അവിടെയൊക്കെ അത് ചിലവാകുള്ളൂ. പാർട്ടിക്ക് പുറത്തൊരു വിശാലമായ ലോകമുണ്ട് എന്ന് രജിസ്ട്രാർ KS Anilkumar തിരിച്ചറിഞ്ഞില്ല. അതായത് ഹൈക്കോടതിയിൽ നിന്ന് മുഖമടച്ച അടിയാണ് കിട്ടിയിരിക്കുന്നത്. രജിസ്ട്രാറുടെ ഈ ഹർജി സസ്പെൻഷൻ പിൻവലിക്കണമെന്നും ആ ഉത്തരവ് റദ്ദാക്കണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടിട്ടുള്ള ആ ഹർജി, ആ ഉത്തരവിനൊരു സ്റ്റേ പോലും കോടതി കൊടുത്തില്ല എന്നുള്ളതാണ്. തിങ്കളാഴ്ച വിശദമായിട്ട് വാദം കേൾക്കാൻ മാറ്റിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, കോടതി വാക്കാൽ ഒരു വലിയ നിരീക്ഷണം നടത്തി. ഈ ഭാരതാംബയെ കേവലം ഒരു സ്ത്രീ, പിന്നെ കൊടിയേന്തിയ ഒരു സ്ത്രീ എന്ന് വിശേഷിപ്പിച്ചത് വളരെ നിർഭാഗ്യകരമായി പോയി എന്നാണ് കോടതി പറഞ്ഞത്. അതായത് ഈ ഹർജിയുമായിട്ട് ചെന്ന അനിൽകുമാറിൻ്റെ അഭിഭാഷകൻ പറഞ്ഞത് അവിടെ പതാക ഏന്തിയ, കാവി കൊടിയേന്തിയ ഒരു സ്ത്രീയുടെ ചിത്രം വെച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. അതിനെയാണ് കോടതി തിരിച്ചു, അതിന് മറുപടിയായിട്ടാണ് കോടതി പറഞ്ഞത് അത് വളരെ നിർഭാഗ്യകരമായി പോയി ആ വിശേഷണം. ഭാരതാംബയെ കേവലം ഒരു സ്ത്രീയായിട്ട്, ഇങ്ങനെ കൊടിയേന്തിയ ഒരു സ്ത്രീയായിട്ട് ചിത്രീകരിച്ചത് നിർഭാഗ്യകരമാണ് എന്നാണ് പറഞ്ഞത്. നമുക്കറിയാം ഈ വിഷയത്തിൽ രജിസ്ട്രാർ എന്താണ് ഉദ്ദേശിച്ചത്.
കുറച്ച് നാളുകളായി എല്ലാ മേഖലയിലും സഖാക്കൾ ഒറ്റപ്പെടുകയാണോ?
സഖാക്കൾ ഒറ്റപ്പെടുക മാത്രമല്ല, കനത്ത തിരിച്ചടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, കയ്യിലിരിപ്പ് അങ്ങനെയാണ്. ഇവിടെ ഒരു സ്ത്രീ കെട്ടിടം തകർന്നു വീണ് മകൾക്ക് കൂട്ടിരിക്കാൻ വന്ന ഒരു വീട്ടമ്മ ആ കെട്ടിടത്തിനടിയിൽപ്പെട്ട് ദാരുണമായി കൊല്ലപ്പെട്ടു. ശരിക്കു പറഞ്ഞാൽ അത് ഭരണകൂട കൊലയാണ്. ഭരണകൂടത്തിനെതിരെ കേസെടുക്കണം. ഈ രാജ്യത്തെ നിയമം അത് അനുശാസിക്കുന്നുണ്ട്. അങ്ങനെ വളരെ ദാരുണമായൊരു സംഭവം നടന്ന് ഒരാൾ മരിക്കുക, അതും സ്റ്റേറ്റിൻ്റെ പിടിപ്പുകേട് കൊണ്ട്. സ്റ്റേറ്റ് എന്ന് പറയുന്ന ഭരണകൂടമാണ്. ആ ഭരണകൂടത്തിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ്. തൊട്ടപ്പുറത്ത് 8 നിലകളുള്ള ഒരു ബ്ലോക്ക് പൂർത്തീകരിച്ചിട്ടിരിക്കുകയാണ്. എല്ലാ സന്നാഹങ്ങളുമുണ്ട്, സർവ്വ സജ്ജീകരണങ്ങളുമുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യാൻ അവർക്ക് സമയമില്ല എന്നാണ് പറയുന്നത്. അത് ഉദ്ഘാടനം ചെയ്ത് സമയത്തിന് പ്രവർത്തിപ്പിച്ചിരുന്നെങ്കിൽ ഈ ഒരു സംഭവം ഒഴിവാക്കാമായിരുന്നു. അപ്പോൾ ഇത് മനഃപൂർവ്വം ഒരു വീട്ടമ്മയെ കൊലയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഉത്തരവാദികൾ ഭരണകൂടമാണ്, ഉദ്യോഗസ്ഥ വിഭാഗമാണ്. അവരൊക്കെ ഈ കേസിൽ മറുപടി പറയേണ്ടതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ്, അത്രയും ദാരുണമായൊരു സംഭവം നടക്കുമ്പോഴാണ് മുഖ്യമന്ത്രി ചികിത്സയ്ക്കായിട്ട് അമേരിക്കയിലേക്ക് വിമാനം കയറിയിരിക്കുന്നത്. ഇത് കേട്ടാൽ ആർക്കെങ്കിലും ഇതിനകത്ത് എങ്ങനെ ഇത് ന്യായീകരിക്കാൻ കഴിയും?
അല്ല, പണ്ടാണെങ്കിൽ ക്യാപ്സൂളുകൾ വലിയ രീതിയിൽ വിജയിക്കുമായിരുന്നു.
അല്ല, ഏത് ക്യാപ്സൂൾ കൊടുത്താലും ഈ രോഗം മാറില്ല ശ്രീജിത്തെ, ഇതിന് ചികിത്സയില്ല.
അല്ല, ക്യാപ്സ്യൂളുകളിലൂടെ അവർ ഒരു ന്യായീകരിക്കുന്ന സംഭവമുണ്ടോ?
ആ ന്യായീകരണങ്ങൾ എത്ര വേണോ വന്നോട്ടെ, എത്ര വേണോ വന്നോട്ടെ, പക്ഷെ ഇനി ഇത് kerala ത്തിൻ്റെ ജനത ഇത് അംഗീകരിക്കില്ല.
അതെ.
ഇത് kerala ത്തെ ബാധിച്ചിരിക്കുന്ന ഒരു മഹാരോഗമാണ് ഈ ഇപ്പോഴത്തെ ഭരണ സംവിധാനം എന്ന് ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതാണ് വാസ്തവം. എന്തായാലും ഈ ഹൈക്കോടതിയുടെ ഇടപെടൽ ഈ പറഞ്ഞതുപോലെ തിങ്കളാഴ്ചത്തേക്ക് കേസ് മാറ്റി എന്ന് മാത്രമല്ല, ഈ രജിസ്ട്രാറുടെ ഓരോ വാക്കുകളും ഈ അഭിഭാഷകൻ പറഞ്ഞ അവിടെ പറഞ്ഞതിനെല്ലാം കോടതി തിരിച്ച് കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കുകയും എന്താ പറയണ്ടേ, അവരുടെ മുനയൊടിക്കുന്ന, ഈ രജിസ്ട്രാറുടെ വാദങ്ങളുടെ മുനയൊടിച്ച് കയ്യിൽ കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നലെ ഹൈക്കോടതിയിൽ കണ്ടത്. നമുക്ക് ഈ ഗവർണർ മുഖ്യാതിഥിയായി വരുന്ന ഒരു ചടങ്ങ് അത് ആരംഭിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ പരിപാടി റദ്ദാക്കുകയാണ് എന്ന് പറയുന്നത് എവിടത്തെ ന്യായം? അത് ഗവർണർ പദവിയെ അവഹേളിക്കുന്നതിന് തുല്യമല്ലേ എന്നാണ് കോടതി ചോദിച്ചത്. ഈ ഇങ്ങനെ അവഹേളിക്കാൻ പാടുണ്ടോ? ഗവർണറല്ലേ, നിസ്സാരക്കാരനാണോ? ഈ രാജ്യത്തിൻ്റെ, നമ്മുടെ ഈ സ്റ്റേറ്റിൻ്റെ പ്രഥമ പൗരനാണ് ഗവർണർ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രഥമ പൗരൻ രാഷ്ട്രപതിയാണ്, അല്ലെങ്കിൽ പ്രഥമ പൗര രാഷ്ട്രപതിയാണ്. അതുപോലെ നമ്മുടെ സ്റ്റേറ്റിനങ്ങനെ പൗരത്വമില്ല, രാജ്യത്തിനാണ് പൗരന്മാരുള്ളത്. പക്ഷെങ്കിലും നമുക്ക് പറയാം നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ സ്റ്റേറ്റിൻ്റെ ഒന്നാമൻ ഗവർണറാണ്. ആ ഗവർണറെയാണ് കേവലം ഒരു രജിസ്ട്രാർ മുക്കാചക്രത്തിൻ്റെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞതുപോലെ അവഹേളിച്ചിരിക്കുന്നത്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് അവഹേളിച്ചിരിക്കുന്നത്. 2020 ഭാരതാംബയുടെ മുന്നിൽ വിളക്ക് കൊളുത്തിയ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ രജിസ്ട്രാർക്ക് ഒരു പേടിയുമില്ലായിരുന്നു. ഇപ്പോൾ അന്ന് ഒരു ഉളുപ്പുമില്ലായിരുന്നു. ഇപ്പോൾ ആരെ തൃപ്തിപ്പെടുത്താനാണ്? തൻ്റെ രാഷ്ട്രീയ യജമാനന്മാരുടെ കാല് കഴുകിയ വെള്ളം കുടിക്കുന്നതല്ലേ ഇതിനേക്കാളും നല്ലത് അനിൽകുമാറെ? നിങ്ങൾ ഒരു രജിസ്ട്രാറാണ് എന്നുള്ള, ഒരു അധ്യാപകനാണ്, കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകനാണ്, ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്ന ആളാണ്, നിങ്ങൾ ഒരു ലോകമറിയുന്ന ഒരു സർവകലാശാലയുടെ രജിസ്ട്രാറാണ് എന്നുള്ളത് മറന്നുപോയോ ഒരു നിമിഷത്തേക്കെങ്കിലും? ഇപ്പോൾ പറയുന്ന ന്യായം, ഈ ചിത്രം വെച്ചതിനെതിരെ വിദ്യാർത്ഥികൾ കൂട്ടമായിട്ട് വന്ന് അവിടെ വലിയ പ്രക്ഷോഭമുണ്ടാക്കി.
വിദ്യാർത്ഥി ആരാണ്? ഷിജു ഖാനാണോ?
അതെ, ഷിജു ഖാൻ്റെ നേതൃത്വത്തിൽ അവിടെ വന്ന് പൊറാട്ട നാടകം നടത്തിയത് നമ്മൾ കണ്ടു. അപ്പോൾ രജിസ്ട്രാർ പറയുകയാണ് അവിടെ വലിയ അക്രമ സാധ്യത ഉണ്ടായിരുന്നു, അതുകൊണ്ട് വേറെ വഴിയില്ലാതെ പരിപാടി റദ്ദാക്കേണ്ടി വന്നു, അങ്ങനെ ഒരു ഉത്തരവ് കൊടുക്കേണ്ടി വന്നു എന്നാണ്. എന്നിട്ട് റദ്ദായോ? അവിടെ പോലീസിനെ വിന്യസിച്ചിരുന്നല്ലോ, പോലീസാണല്ലോ ഗവർണറെ അവിടെ എത്തിച്ചത്.
പോലീസ് അവിടെ ഉണ്ടല്ലോ, പിന്നെ എന്ത് അക്രമ സാധ്യതയാണ് അവിടെ ഉള്ളത്? എന്ത് ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആണ് അവിടെ ഉള്ളത്? അപ്പോൾ ഇതൊക്കെ വെറുതെ ഇരുട്ട് കൊണ്ട് ഓട്ടയടയ്ക്കുന്ന ഒരു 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 സമ്പ്രദായമാണ്.
അത് നോക്കാനല്ലേ പോലീസ് ഉള്ളത് അല്ലേ? ആ രജിസ്ട്രാർക്ക് തന്നെയാണ്.
അതെ, അത് സുരക്ഷാ കാരണങ്ങളൊക്കെ പോലീസ് നോക്കിക്കൊള്ളും, അവർക്കറിയാം, അവരതിന് പരിശീലനം സിദ്ധിച്ചവരാണ്. രജിസ്ട്രാർ അതിനകത്തൊന്നും ഇടണ്ട. രജിസ്ട്രാർ യൂണിവേഴ്സിറ്റി ഭരിച്ചാൽ മതി, അതിനാണ് രജിസ്ട്രാറെ നിയോഗിച്ചിരിക്കുന്നത്. അല്ലാതെ kerala ത്തിലെ ഒന്നാമനായ ആൾ, ഗവർണർ പദവിയിലിരിക്കുന്നയാൾ അവിടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ, അതൊരു സ്വകാര്യ ചടങ്ങാണ്. അതിനകത്ത് ഇവർക്ക് എന്ത് കാര്യം? ഈ വിദ്യാർത്ഥികൾക്ക് അവിടെ വന്ന് സമരം ചെയ്യാൻ എന്ത് കാര്യം? ആ ഹാള് 65,000 രൂപ കൊടുത്ത് വാടകയ്ക്ക് എടുത്തിട്ട് അവരവർക്ക് അവരുടേതായ ചടങ്ങ് അവിടെ നടക്കുമ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ നിയമം ലംഘിച്ചൊന്നും ചെയ്തില്ലല്ലോ. ഏതെങ്കിലും നമ്മുടെ CrPC വകുപ്പിലോ IPCയിലോ അല്ലെങ്കിൽ ഭരണഘടനയിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഭാരതാംബയുടെ ചിത്രം വയ്ക്കാൻ പാടില്ല എന്ന്? അങ്ങനെ ഏതെങ്കിലും തിട്ടൂരമുണ്ടോ? അതോ അത് പിണറായി സഖാവിൻ്റെ തീരുമാനമാണോ? അത് ഇത് ഈ നാട്ടിലെ ജനങ്ങൾക്കത് അറിയാൻ അവകാശമുണ്ട്, അധികാരമുണ്ട്. അത് നിങ്ങൾ മറന്നു പോകരുത്. അത് സ്വകാര്യ ചടങ്ങായിട്ട് കൂടി അവിടെ ഈ വിദ്യാർത്ഥികൾ എന്തിനു വന്ന് ഈ ബഹളം ഉണ്ടാക്കി എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. അതിന് ആരനുവദിച്ചു അവരെ? അതിനുള്ള സാഹചര്യം ആരൊരുക്കി കൊടുത്തു? അപ്പോൾ രജിസ്ട്രാർ വളരെ കൃത്യമായിട്ട് ഈ പറയുന്നത് പോലെ ഒരു രാഷ്ട്രീയം കളിച്ചത്. ഇവിടെ ഇപ്പോൾ കോടതി ഒരു കാര്യം പറഞ്ഞു, VCക്ക് അധികാരമില്ല എന്ന് രജിസ്ട്രാർ വാദിച്ചാൽ അതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല, അതിൻ്റെ പുറത്ത് സ്റ്റേയും തരാൻ പോകുന്നില്ല. പക്ഷേ VC ഒരു കാര്യം ചെയ്യണം, ഇത് എത്രയും വേഗം ഇത് സിൻഡിക്കേറ്റിൻ്റെ മുന്നിൽ ഇത് സമർപ്പിക്കണം. കാരണം സിൻഡിക്കേറ്റിൻ്റെ അനുവാദത്തോടു കൂടി മാത്രമേ കാര്യങ്ങൾ ഭരണം നടക്കുകയുള്ളൂ അവിടെ. അപ്പോൾ അതുകൊണ്ട് VCക്ക് ഒരാളെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരമുണ്ട്, ആ അധികാരം ഉപയോഗിച്ച് സസ്പെൻഡ് ചെയ്തു, ഇനി അത് സിൻഡിക്കേറ്റിന് മുന്നിൽ സമർപ്പിക്കണം എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് മാത്രമാണ് ഈ രജിസ്ട്രാർക്ക് ഒരു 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 പഴുത് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ബാക്കിയെല്ലാം കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. കോടതി ശരിക്കു പറഞ്ഞാൽ ചെവി തൂക്കിയെടുത്ത് കറക്കി പുറത്തേക്ക് എറിഞ്ഞു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്. അപ്പോൾ ഭാരതാംബയുടെ ചിത്രത്തിന് ഒരു ഒരു എന്താ പറയുക, കൊടിയേന്തിയ ഒരു സ്ത്രീ എന്ന വിശേഷണം നൽകിയ രജിസ്ട്രാർക്ക് സത്യത്തിൽ ഇതിനേക്കാളും വലിയൊരു ശിക്ഷ വേറെ കിട്ടാനില്ല. ഈ ഒരു പക്ഷേ നാളെ സസ്പെൻഷനൊക്കെ പിൻവലിക്കപ്പെടാം, നമുക്കതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല. പറയുന്നത് പോലെ ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളെ കുത്തി നിറച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് തീർച്ചയായിട്ടും VCയുടെ അധികാരത്തിന് പരിധികൾ വയ്ക്കും. അവിടെ തീർച്ചയായിട്ടും VCക്ക് ഒരു പക്ഷേ ഈ സസ്പെൻഷൻ ഉത്തരവ് പിൻവലിക്കേണ്ടി വന്നേക്കാം ഭാവിയിൽ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഉണ്ടായ സംഭവവികാസങ്ങൾ രജിസ്ട്രാർക്ക് കനത്ത തിരിച്ചടി തന്നെയാണ്, മുഖമടച്ച് കിട്ടിയ പ്രഹരം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.